ആ
മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്നും ആ പെൺകുട്ടികൾ പറയുന്നതാണ്. മിനിസ്റ്റർ ഹിന്ദി അറിയാലോ?
ഏ ഹിന്ദി എനിക്കറിയത്തില്ല.
ഏ?
ഹിന്ദി എവിടെ അറിയാൻ?
കേക്കണം, അല്ലാതെ അങ്ങ് പറഞ്ഞ പോലെ.
ഞാൻ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല.
രക്ഷപ്പെടുകയാണ് മന്ത്രി. ചോദ്യങ്ങളുടെ മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് ജോർജ് കുര്യൻ. ദാ തെളിവ് വരുമ്പോൾ, ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഓടി രക്ഷപ്പെടുന്ന മന്ത്രിയാണ് കാണുന്നത്. കേരളത്തിലെ ന്യൂനപക്ഷ ക്ഷേമം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയ മന്ത്രിയുടെ പ്രകടനമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കണ്ടത്. അവിടെ രണ്ട് പാവപ്പെട്ട സിസ്റ്റർമാര് ജയിലിനുള്ളിൽ കിടക്കുമ്പോഴാണ് ചിരിച്ചുകൊണ്ട് തമാശിച്ചും പരിഹസിച്ചുമുള്ള ന്യൂനപക്ഷ ചുമതലയുള്ള ഒരു മന്ത്രിയുടെ പ്രകടനം പ്രേക്ഷകർ കാണുന്നത്. ഇത് പ്രേക്ഷകർ കാണണം. ഇതാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന്റെ പ്രതിനിധിയായിട്ടാണോ ഈ മന്ത്രി പോയിരിക്കുന്നത് എന്നുള്ളത് ബി ജെ പി നേതൃത്വവും മറുപടി പറയേണ്ടതാണ്. ദയനീയമായൊരു പ്രകടനമാണ് പ്രേക്ഷകർ അല്പസമയം മുമ്പ് കണ്ടത്. ന്യൂനപക്ഷത്തിന്റെ ചുമതല കൂടിയുള്ള ഒരു മന്ത്രി ഇപ്പോൾ നടത്തിയ ഈ ചോദ്യങ്ങൾ, കന്യാസ്ത്രീകൾ അവിടെ കഷ്ടപ്പെട്ട അൻപത്തിമൂന്ന് കുറ്റവാളികൾക്കൊപ്പം ഛത്തീസ്ഗഡിലെ ജയിലിൽ കഴിയുകയാണ് ആ രണ്ട് പ്രായം ചെന്ന കന്യാസ്ത്രീകൾ. കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിച്ച് അവർക്ക് ആശ്വാസം കൊടുത്ത് രണ്ട് കന്യാസ്ത്രീകളെ കൊടും കുറ്റവാളികൾക്കിടയിൽ പാർപ്പിക്കുമ്പോൾ ആ മാലാഖമാർക്ക് വേണ്ടി ഒരു വാക്ക് ശബ്ദിക്കാതെ ആ ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകരെ പരിഹസിച്ചും പുച്ഛിച്ചുമാണ് ഈ കേന്ദ്ര സഹമന്ത്രി ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ഇത് കേരളം കാണണം, കേരളത്തിലെ ക്രൈസ്തവ സഭകൾ കാണണം, വിശ്വാസികൾ കാണണം. ഈ മാധ്യമപ്രവർത്തകർ എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കുന്നത് എല്ലാവരെയും കടന്നാക്രമിക്കുകയാണ്. നിങ്ങൾ ഇന്ന മുതലാളിയുടേതല്ലേ, നിങ്ങൾ ഇന്നയാളല്ലേ, നിങ്ങൾ ഇന്ന ചാനലല്ലേ എന്നാണ് പറയുന്നത്. സധൈര്യം തന്നെ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ റിപ്പോർട്ടർ ചാനലാണ്, ഞങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങളുടെ പ്രതിനിധിയാണ് അവിടെ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ വരുമ്പോൾ ടി ടി ആണ് കേസെടുത്തത് എന്ന് പറയുകയാണ്. പ്രാഥമികമായി ഈ കേസിനെ കുറിച്ചുള്ള വിവരമെങ്കിലും ഈ ജോർജ് കുര്യൻ എന്ന മന്ത്രിക്കുണ്ടോ എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. കേസെടുത്തിരിക്കുന്നത് അവിടുത്തെ പോലീസാണ്. ടി ടി ആദ്യം തടയുന്നു എന്നതാണ് ആദ്യഘട്ടം. അതിനുശേഷമാണ് ആ സമയത്താണ് ബജരംഗദൾ പ്രവർത്തകരെ അറിയിക്കുന്നത്. അതിനുശേഷമാണ് പോലീസ് അവിടെ കേസെടുക്കുന്നതും അതിനെ തുടർന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ ട്വീറ്റ് വരുന്നതും. അപ്പോൾ ഛത്തീസ്ഗഡ് ബി ജെ പി സർക്കാരിന്റെ ഈ ക്രിസ്ത്യാനികൾ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾക്കെതിരായുള്ള നീക്കത്തിൽ മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ പുച്ഛിച്ചും പരിഹസിച്ചും ചിലയിടങ്ങളിലെല്ലാം ചിരിച്ചും തമാശ പറയുന്ന പോലെയാണ്. ഇതൊരു തമാശയല്ല മിനിസ്റ്റർ, ഇത് രണ്ട് കന്യാസ്ത്രീകളുടെ ജീവിത വിഷയമാണ്. ഇത് സഭകളുടെയും ന്യൂനപക്ഷ വിഭാഗത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെ വിഷയം കൂടിയാണ്. അവരുടെ ജനാധിപത്യ അവകാശങ്ങളെ ധ്വംസനം ചെയ്യുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കും. ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ അങ്ങയുടെ ഇന്നത്തെ പ്രകടനം ദയനീയമായിരുന്നു എന്ന് പറയാതെ നിവൃത്തിയില്ല. ഉത്തരം കിട്ടുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ മണ്ടയ്ക്ക് കയറലല്ല യഥാർത്ഥത്തിൽ താങ്കളെ പോലുള്ളവർ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ സഭാ വിശ്വാസികൾക്ക് ഇന്നത്തെ ദിവസം ഈ മന്ത്രി പറഞ്ഞത് കേൾക്കുമ്പോഴാണ് എന്താണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കുക. ഇത് മിനിസ്റ്റർക്ക് ഒരു കോമഡി ആയിരിക്കും, പക്ഷേ സഭയിൽ വിശ്വസിക്കുന്നവർക്കും വിശ്വാസികൾക്കും ആ കന്യാസ്ത്രീകൾക്കും ഞങ്ങളെ പോലുള്ള ജനാധിപത്യ ആളുകൾക്കും വിശ്വാസികൾക്കും ഇതൊരു കോമഡി അല്ല. ഇതൊരു സീരിയസ് ആയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനം കൂടി അതിൽ ഉൾച്ചേർന്നിരിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കാൻ മന്ത്രിക്ക് കഴിയാതെ പോയത് അത്യന്തം ലജ്ജാകരമെന്നേ പറയുന്നു. അത്യന്തം ദയനീയമായിട്ടുള്ള ഒരു പ്രകടനമാണ് കണ്ടത്. ഒടുവിൽ തെളിവ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ പ്രതിനിധി റഹീസ് റഷീദ തെളിവുമായി വരുമ്പോൾ മന്ത്രി ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. മാധ്യമപ്രവർത്തകരെ അപഹസിച്ചുകൊണ്ട് ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല മിനിസ്റ്റർ ജോർജ് കുര്യൻ. അതും കേരളത്തിലെ സഭാവിശ്വാസികൾ ഒന്നടങ്കം തെരുവിൽ പ്രതിഷേധിക്കുമ്പോൾ നമ്മുടെ രണ്ട് മാലാഖമാരായിരിക്കുന്ന രണ്ട് മുതിർന്ന കന്യാസ്ത്രീകൾ ജയിലിൽ കുറ്റവാളികൾക്കൊപ്പം കഴിയുമ്പോൾ തമാശ പറഞ്ഞ് ചിരിച്ച് പുച്ഛിച്ച് പരിഹസിക്കാൻ താങ്കളെ പോലുള്ള മന്ത്രിമാർക്ക് എങ്ങനെ കഴിയുന്നു എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ഇത് അത്യന്തം അപലപനീയമാണ് എന്നുള്ളതും പറയാതെ നിവൃത്തിയില്ല.